Sujaya, India മുന്നണിയിൽ തർക്കമുണ്ടോ? ആ തർക്കം പരിഹരിക്കാനാകാത്ത തർക്കമാണെന്ന് കരുതുന്നുണ്ടോ?
തർക്കമുണ്ടെന്നത് വസ്തുതയാണ്. കാരണം ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പ്രധാന നേതാക്കളിൽ നിന്ന് തന്നെ ആ തർക്കത്തിന്റെ സൂചനകൾ വന്ന സ്ഥിതിക്ക് നമ്മൾ തർക്കമില്ല എന്ന് പറഞ്ഞാലും ആ തർക്കം ഇല്ല എന്ന് സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിനോട് യോജിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തന്നെ നമുക്ക് തുടങ്ങാമെന്നും കരുതുന്നു. ഇപ്പോൾ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, നിതീഷ് കുമാർ, MK Stalin, Rahul Gandhi, Mallikarjun Kharge തുടങ്ങിയവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ നാലു പേരുടെ തീരുമാനം എന്താകും? കോൺഗ്രസുമായി എത്ര സീറ്റിൽ സന്ധിയാകാൻ, അതായത് സീറ്റ് ധാരണ എന്ന് പറയുന്നതിലാണ് ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ പോകുന്നത് എന്നത് വ്യക്തമായ ഒരു കാര്യമാണ്. ഈ മുന്നണി രൂപീകരിച്ച സമയത്ത് തന്നെ അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാഹചര്യത്തിന് അനുകൂലമായ ഒരു തീരുമാനത്തിലെത്തുമെന്നാണ് നേതാക്കൾ പറഞ്ഞിരുന്നത്. കേരളത്തിൽ ഇന്ത്യ മുന്നണി എന്ന രീതിയിലുള്ള ഒരു മത്സരം ഉണ്ടാകില്ല എന്ന് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. LDFും UDFും നേരിട്ട് തന്നെ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയായിരിക്കും കേരളത്തിലുണ്ടാവുക. സമാനമായ ഒരു കാഴ്ചയിലേക്ക് തന്നെയാണ് ഡൽഹി, പഞ്ചാബ് ഇത് രണ്ടും പോകാൻ സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അരവിന്ദ് കെജ്രിവാൾ ഈ സീറ്റുകളിൽ, അതായത് പഞ്ചാബിലും ഡൽഹിയിലും തങ്ങൾക്ക് താല്പര്യമില്ല, ഒരു സീറ്റ് ഷെയറിംഗിലേക്ക് താല്പര്യമില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ തന്നെ പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ബംഗാളിൽ മമതാ ബാനർജി കോൺഗ്രസിന് വെച്ചു നീട്ടുന്നത് 2 സീറ്റാണ്. മമതയുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നത് ആധിർ രഞ്ജൻ ചൗധരിയാണ്. അതിനോട് തൃണമൂലിന്റെ പ്രതികരണം വീണ്ടും വരുന്നുണ്ട്. എന്തായാലും ബംഗാളിൽ വലിയ അത്ഭുതങ്ങളൊന്നും ഈ സീറ്റ് ഷെയറിംഗിൽ ഇനിയുള്ള ദിവസങ്ങളിലായാലും സംഭവിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. പരമാവധി പോയാൽ 4 സീറ്റ്, അതിനപ്പുറം ഒരു ധാരണയിലേക്കൊന്നും എത്താനുള്ള ഒരു സാധ്യതയും അവിടെ തെളിയുന്നില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസ് അന്ന് മത്സരിച്ചത് 421 സീറ്റുകളിലാണ്. 421 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ആകെ ജയിച്ചത് 52 സീറ്റിലാണ്. അപ്പോൾ ഇത്തവണ അവർ ആ സീറ്റെണ്ണം കുറയ്ക്കാൻ തയ്യാറാകുന്നു. കൂടുതൽ ധാരണയിലേക്ക് പോകാമെന്ന പ്രതീക്ഷയിലൂടെ ഇപ്പോൾ പ്രാഥമികമായി എത്തിയിരിക്കുന്ന കോൺഗ്രസിനുള്ളിലെ ഒരു ധാരണ 255 സീറ്റുകളിൽ നേരിട്ട് BJPയോട് അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളോട് മത്സരിക്കുക എന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ച മല്ലികാർജുൻ ഖർഗെയുടെ വീട്ടിലായിരുന്നു ആ ചർച്ച നടന്നത്. രാഹുൽ ഗാന്ധി, മുകുൾ വാസ്നിക്കും അശോക് ഗെഹ്ലോട്ടും ഭൂപേഷ് ബാഗലും ഒക്കെ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ ഇങ്ങനെയൊരു സീറ്റ് ഫോർമുലയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു ധാരണയിലേക്ക് എത്താമെന്ന് അവർ പറയുന്നു. പക്ഷേ അവിടെയും ചാൻസസ് ഓഫ് വിന്നിംഗ് അതാണല്ലോ വേണ്ടത്. എത്രയിൽ മത്സരിക്കുന്നു എന്നതല്ല, എത്രയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ചും ഇപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ശത്രു ശക്തനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഒരു പോരാട്ടത്തിനായി ഇറങ്ങുന്നത്. അപ്പോൾ ഈ Indian National Developmental Inclusive Alliance INDIA, ഈ അലയൻസിന് എത്രത്തോളം ശക്തിയുണ്ട്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സംഘത്തെയും ഒരു ഹാട്രിക്കിൽ നിന്ന് ദൂരെ അകറ്റി നിർത്താൻ എത്ര ശക്തിയുണ്ട്? അതാണ് 2024 നമുക്ക് കാട്ടിത്തരാൻ പോകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച്, അതായത് മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളും മറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ സന്ദർശനവും ഒക്കെ നമ്മൾ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ 10 ആഴ്ചയ്ക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഇനി വെറും 10 ആഴ്ച മാത്രമാണ്, ഏറ്റവും പരമാവധിയാണ് 10 ആഴ്ച മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം 2014 മാർച്ച് 5-ന് 2019 മാർച്ച് 10-ന് ആണ് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി അവസാന ആഴ്ചയിൽ അല്ലെങ്കിൽ മാർച്ച് ആദ്യ ആഴ്ചയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനു മുൻപ് തന്നെയാണ് ഈ ഭാരത് ജോഡോ ന്യായ യാത്രയുമായി രാഹുൽ ഗാന്ധി സഞ്ചരിക്കാൻ പോകുന്നത്. മണിപ്പൂർ മുതൽ മുംബൈ വരെയുള്ള യാത്രയ്ക്ക് ഈ മാസം 14-ാം തീയതി തുടക്കമാകാൻ പോവുകയാണ്. അതായത് അടുത്തയാഴ്ച തുടക്കമാകാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു യാത്രയ്ക്കൊപ്പം തന്നെ ഈ സീറ്റ് ധാരണയാകണം, മറ്റു പാർട്ടികളുമായി ഒരു ധാരണയിലേക്ക് പോകണം, പ്രശ്നങ്ങൾ പരിഹരിക്കണം. ബംഗാളിലെ ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലൊക്കെ പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ അവിടെ മഞ്ഞുരുക്കാനുള്ള എന്ത് ഫോർമുലയാണ് കൊണ്ടുവരിക എന്നുള്ളത് ആ മുന്നണിയുടെ കാര്യമാണ്. പക്ഷേ അത് അവർക്കത്ര എളുപ്പമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മറുഭാഗത്ത് മോദിയുടെ ഗ്യാരണ്ടി, അതാണ് ടാഗ് ലൈൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടു, തൃശ്ശൂരിൽ നരേന്ദ്രമോദി വരുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു തുടക്കം എന്ന വണ്ണം ചെയ്തു തീർത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രഖ്യാപിച്ചു പോകുന്നു. അത് ചർച്ചയാക്കാൻ പരമാവധി ആ പാർട്ടിയുടെ ആളുകൾ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പുറത്തുള്ള ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടി? മോദിയെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്, അല്ലെങ്കിൽ മോദിയെ എതിർക്കുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് മോദി അതിനെ പരിഹസിക്കുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടി? എന്താണ് മുന്നോട്ട് വെക്കാനുള്ള ബദൽ? ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന ഒരു ആത്മപരിശോധന ഇതിനകം തന്നെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ടാകും. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി 3 മാസം നിർജീവമാക്കി വെച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിലെ ഇപ്പോഴത്തെ തർക്കം അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ, കാരണം എണ്ണപ്പെട്ട ദിവസങ്ങളാണ്, 10 ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത് എന്ന യാഥാർത്ഥ്യം ആ മുന്നണി തിരിച്ചറിയണം. ഇനിയെങ്കിലും സർവ്വശക്തിയോടും കൂടി എല്ലാ പ്രഭാവത്തോടും കൂടി എല്ലാ മെഷീനറിയും കയ്യിലുള്ള ഒരു സംവിധാനം തൊട്ടിപ്പുറത്ത് വളരെ സക്രിയമായി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് തങ്ങളുടെ കയ്യിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് ഒപ്പമുള്ളവരെ പിണക്കാതെ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ ഒരു മത്സരമെങ്കിലും കാഴ്ചവെക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും. അല്ലെങ്കിൽ പാടെ തകർന്ന് താഴെ അടിഞ്ഞു കിടക്കും.
Meet the editors.